സൂത്രൻ ചേട്ടൻ സഹായം തുടങ്ങിയെന്നു കേട്ടല്ലോ. അതെ അതെ, നിന്റെ പ്രശ്നം പറ, സൂത്രൻ സഹായിക്കും. മൂന്ന് മുട്ടയാ ഫീസ്. തൽക്കാലം പ്രശ്നമില്ല, പ്രശ്നം വരുമ്പോ വരാം. ഹും, വെറുതെ കൊതിച്ചു. ചേട്ടാ, ഒരു പ്രശ്നമുണ്ട്. എന്റെ അനിയന് ലൈറ്റിലേക്കു നോക്കുമ്പോ തലവേദന. ലൈറ്റോ? ഏതു ലൈറ്റ്? സൂര്യന്റെ ലൈറ്റില്ലേ, അത്. ഓ, വെയിൽ. ഈ ടൈപ്പ് അസുഖം ഇവിടെ എടുക്കില്ല. പോയി മൂങ്ങ വൈദ്യരെ. അല്ല, എടുക്കും, ഇവിടെ എടുക്കും. എടോ, കിട്ടുന്ന ഫീസ് തട്ടിക്കളയല്ലേ. അനിയനോട് എല്ലാ ദിവസവും പകൽ കുറച്ചുനേരം ഇരുട്ടത്ത് ഇരിക്കാൻ പറ. ഇരുട്ടത്തോ? അതേന്നേ, വല്ല മാളത്തിലോ തുളയ്ക്കകത്തോ പോയി ഇരുന്നാൽ മതി. മാളം ഉണ്ടാക്കിത്തരണമെങ്കിൽ സൂത്രൻ സഹായിക്കും. ഫീസ് മൂന്ന് മുട്ട. ഒരു സഹായം വേണം, ഒരു മരുന്ന് സൂക്ഷിക്കാനുണ്ട്. ആറുമാസം വേണം. മാസമാണോ സഹായമാണോ വേണ്ടത്? ടൈറ്റായി അടച്ചു സൂക്ഷിക്കണം. അതിനൊരു സൂത്രമാ വേണ്ടത്. കല്ലുകൊണ്ടോ ഇലകൊണ്ടോ അടച്ചാൽ പോരാ, എയറുകേറാതെ അടയ്ക്കണം. വെള്ളത്തിലിട്ടാൽ മതി, എയറുകേറില്ല. ശ്ശ്, താനൊന്നു മിണ്ടാതിരിക്കാമോ? മൂക്കൻ കുന്നിന്റെ കിഴക്കേ ചരിവിൽ നല്ല മരപ്പശ കിട്ടും. അതുവെച്ച് അടച്ചാൽ മതി. എയർ കേറില്ല. പശ ഉണങ്ങിയാൽ നല്ല കല്ലുപോലെ ഉറപ്പുകിട്ടും. ഇപ്പൊത്തന്നെ അടയ്ക്കാം. ഹിഹിഹിഹി. മൂന്നും മൂന്നും ആറ് മുട്ട. വേറാരെയും കാണുന്നില്ലല്ലോ. ആർക്കും സഹായമൊന്നും വേണ്ടേ? ഫീസിനുള്ള മുട്ട കിട്ടിക്കാണില്ല സൂത്രാ. ദേ, ആദ്യം വന്ന എലി പിന്നേം വരുന്നു. ഒരു സഹായം വേണം, അർജന്റാ. ഇരുട്ടത്തിരിക്കാൻ അനിയൻ കേറിയത് പാത്രം പോലുള്ള ഒരു പാറത്തുളയിലാ. അവൻ കേറി കുറച്ചു കഴിഞ്ഞപ്പോ ഒരു കരടി വന്ന് മരപ്പശ വെച്ച് തുള അടച്ചു. അതിപ്പോ തുറക്കാനും പറ്റുന്നില്ല.